ലേക്ക് വരുമ്പോൾ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുമ്പോൾ മാത്യു കണ്ടിട്ടുണ്ടായിരിക്കും. ഒ ടി ടി ഓഡിയൻസിന് വ്യത്യാ അത് സ്വീകരിക്കുന്ന രീതി വ്യത്യാസമായിട്ട് തോന്നുന്നു.
O T T audience, theatre audience ഒറ്റ ഒറ്റ ഓഡിയൻസാണ്. അത് അത് തിയേറ്ററിൽ വന്നപ്പോഴേ ആ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു ആ ക്യാരക്ടറിന്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ചേർന്ന് ആ ക്യാരക്ടറിന് എടുത്തൊരു മീറ്റർ ചിലപ്പോൾ തെറ്റിപ്പോയതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അത് ഇപ്പോൾ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്. ആ, പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ ഓവർ, I mean അവൻ്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവനൊരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ട് ആ ക്യാരക്ടറിൽ, ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. What ever. അപ്പം അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് the ആൾക്കാർക്കത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിൻ്റെ പ്രശ്നമല്ല, അത് നമ്മൾ ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോൾ വൃത്തിക്ക് ഏഹ്, എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു. അപ്പോൾ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിൻ്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെൻറ്റ് പ്രശ്നമാണ്, അത് അത്രേ ഉള്ളൂ.
ഇപ്പൊ കാണുമ്പോൾ ഈ രീതിയിൽ സ്വീകരിക്കുമ്പോൾ അത് ഒരു ഫീലായിട്ട് തോന്നുന്നുണ്ടോ?
എന്തോ?
ഇപ്പോൾ ഇങ്ങനെ ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോൾ, ഒ ടി ടിക്ക് വന്നതിന് ശേഷം ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോൾ ഒരു ഫീലായിട്ട് തോന്നുന്നുണ്ടോ?
ഇ- ഇല്ല, അത് അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തൊരു സാധനത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് ഏഹ്, എന്തുകൊണ്ടാണത് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.